Hi hello good morning. അപ്പോൾ എല്ലാവർക്കും V L V ഫാമിലിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പം ലേശം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ മുറ്റത്തൊക്കെ പോയി ഒന്ന് നോക്കി എങ്ങനെയാണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ അധികം വെള്ളമൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അതുപോലെ തിരിച്ച് കയറി. അപ്പോൾ തലേന്ന് അരി കുതിർത്തിയിട്ടുണ്ടായിരുന്നു. ദോശക്കായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദോശയുടെ പരിപാടി നോക്കി അരിയൊക്കെ കഴുകിയെടുത്തിട്ട് അരി അരക്കണമല്ലോ, അപ്പോൾ കുറച്ച് സമയം അങ്ങനെ പോവും. അപ്പോൾ ആ ടൈം കൊണ്ട് ഞാൻ ചായ ഉണ്ടാക്കി വെച്ചു. ചായ രാവിലെ കട്ടനാണ് പതിവ്, എല്ലാവർക്കും അതാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ കട്ടൻ ഉണ്ടാക്കി. അതിനുശേഷം അരി അരച്ചു. അരി അരച്ചിട്ട് ദോശ ചുടാനാണ് അടുത്ത പരിപാടി. അപ്പോൾ ദോശക്കൂട്ടൊക്കെ സെറ്റായി. പിന്നെ ഇത് ആദ്യത്തെ ദോശ ഞാൻ പാനിലാണ് ചുടാറ്, നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ. അപ്പോൾ അതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദോശ ചുടൽ ദൗത്യം ആരംഭിച്ചു. അപ്പോൾ ഒരു മൂന്നാല് പേർക്ക് വേണ്ട ദോശയേ വേണ്ടൂ, അധികമൊന്നും വേണ്ട. അപ്പോൾ ദോശ ചുടുന്നതിൻ്റെ ഇടയ്ക്ക് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ സൂര്യേട്ടൻ ഇങ്ങനെ എത്തി നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും പിന്നെ അമ്മ വന്നു. അമ്മ വന്നിട്ട് ചട്നി അരച്ചു. സോറി, ചട്നി അല്ല, ചമ്മന്തി ആയിരുന്നു ഇന്ന്. അപ്പോൾ ചട്നി എല്ലാവർക്കും മതിയായി ഏകദേശം. അപ്പോൾ ചട്നി നിർത്തി, ഇപ്പോൾ ചമ്മന്തിയാണ് അരക്കാറ്. അപ്പോൾ ഇന്ന് ചമ്മന്തി അരച്ചു. പിന്നെ ഞാനൊരു കട്ടൻ ചായ ആവാമെന്ന് വിചാരിച്ചു. ഞാനൊരു അര ഗ്ലാസ് കട്ടൻ എടുത്തു. അതിനുശേഷം പിന്നെ പരിപ്പ് എടുത്ത് വെള്ളത്തിലിട്ടു. അപ്പോൾ രാവിലത്തെ ചമ്മന്തിയുടെ ബാക്കിയാണിത്. അതിനുശേഷം ഇതിപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയായി. എൻ്റെ ചായകുടിയൊക്കെ കഴിഞ്ഞ കേട്ടോ. ചായകുടി എടുക്കാൻ പറ്റിയില്ല. ഞാനിങ്ങനെ തപ്പാണ്. ഒരു പതിനൊന്ന് മണിക്ക് ഒരു ഇട ഇടക്കടി എന്തെങ്കിലുമൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എല്ലാം കൂടെ നോക്കി. അപ്പോൾ എനിക്ക് ഞാൻ ഫസ്റ്റ് നോക്കിയ തേനുണ്ടയിലേക്ക് തന്നെ എത്തി. ഇതാണ് സാധനം. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ മറ്റേ ഉണ്ടയാണ് തേനുണ്ട എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ശേഷം പിന്നെ ചോറിൻ്റെ പരിപാടി നോക്കി. ചോറ് അടുപ്പത്ത് വേഗം എടുത്ത് വെച്ചു. അപ്പോൾ ഇന്ന് അടുപ്പ് കത്തിച്ചില്ല അമ്മ, ഗ്യാസിലായിരുന്നു വെച്ചത്. അപ്പോൾ ചോറ് അങ്ങനെ റൈസ് കുക്കറിൽ എടുത്ത് വെച്ചു. അതിന് ശേഷം കൊത്തവരയാണ് വറക്കാൻ ഇന്നെടുത്തത്. അപ്പോൾ അതിന് നിന്നു. പിന്നെ മുകളിൽ നിന്ന് ആരോ കുരുത്തക്കേട് കളിക്കുന്നതെന്ന് തോന്നിയപ്പോൾ ഞാനൊന്ന് മുകളിലേക്ക് പോയി നോക്കിയതാണ്. അപ്പോൾ കുരുത്തക്കേടൊന്നുമില്ല. പിന്നെ ഒറ്റയ്ക്ക് മുകളിലാക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഓനെ ഓടിച്ച് താഴത്തേക്ക്. അപ്പോൾ അങ്ങനെ ഓനെ കൂട്ടി വന്നതിന് ശേഷം പിന്നെ വറവിൻ്റെ പരിപാടിയും പിന്നെ കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ ഇന്ന് മീനുണ്ടായിരുന്നില്ല, പച്ചക്കറിയായിരുന്നു. പരിപ്പും കപ്പക്കയും കൂടെ തേങ്ങ അരച്ച് വെക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ മീനില്ലാത്തതുകൊണ്ട് ഇന്ന് എന്താ പറയുക, അതിൻ്റെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷം ചോറുണ്ണാനായപ്പോൾ ഇന്ന് രാവിലെ പരിപാടിയൊക്കെ ആയി. അപ്പോൾ ചോറുണ്ണാനായപ്പോൾ ഒരു ഓംപ്ലേറ്റ് വേണമെന്ന് തോന്നിയപ്പോൾ ഒരു ഓംപ്ലേറ്റും കൂടി ഉണ്ടാക്കി. അപ്പോൾ എല്ലാവരും കൂടെ വേണ്ടതുകൊണ്ട് വലിയ ഒരു ഓംപ്ലേറ്റ് തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് ഞാൻ കഴിച്ചത് പൊതിച്ചോറാണ്. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു പൊതിച്ചോറ് കഴിക്കുക എന്നുള്ളത്. അങ്ങനെ ഞാൻ പൊതിച്ചോറുണ്ടാക്കി, ഞാനത് കഴിച്ചു. ബാക്കി എല്ലാവരും പ്ലേറ്റിലെടുത്തിട്ട് ചോറും കറി അങ്ങനെ കഴിച്ചു. അപ്പോൾ ചോറും കറി ഇത് പൊതിച്ചോറെന്ന് വെച്ചാൽ പിന്നെ കുറേ നാൾ കൂടി കഴിച്ചുകൊണ്ടാണോന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. Tata, bye bye.